ഓം നമ ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം മാതംഗ്യൈ നമ. എല്ലാവർക്കും വിനീതമായ പ്രണാമം. ശ്യാമളാദണ്ഡകം രണ്ടാമത്തെ ധ്യാന ശ്ലോകം. ചതുർഭുജേ ചന്ദ്രകലാ അവതംസേ, ചേർത്തു പറയണം, ചന്ദ്രകലാവതംസേ. കുചോന്നതേ, കുച ഉന്നതേ കുചോന്നതേ. കുങ്കുമരാഗശോണേ പുണ്ട്ര ഇക്ഷു പുണ്ട്രേക്ഷു പാശ അങ്കുശ പുഷ്പബാണ ഹസ്തേ, ചേർത്ത് പറയുമ്പോൾ പാശാങ്കുശ പുഷ്പബാണ ഹസ്തേ. നമസ്തേ ജഗത് ഏകമാത, ജഗദേകമാത. ഇവിടെ ജഗദേകമാത, മാതയുടെ തായ്ക്ക് ശേഷമുള്ളത് വിസർഗമാണ്. അതുകൊണ്ട് മാതാ എന്നങ്ങനെ നീട്ടേണ്ട ആവശ്യമില്ല, നീട്ടരുത്. ജഗദേകമാത, ജഗദേകമാത അങ്ങനെയാകാവൂ. ചതുർഭുജേ ചന്ദ്രകലാവതംസേ കുചോന്നതേ കുങ്കുമരാഗശോണേ പുണ്ട്രേക്ഷു പാശാങ്കുശ പുഷ്പബാണഹസ്തേ നമസ്തേ ജഗദേകമാത. ചതുർഭുജേ നാലു കരങ്ങളോടു കൂടിയവളെ. അമ്മയുടെ നാലു കരങ്ങളെ നമ്മളുടെ അന്തഃകരണത്തിന്റെ പ്രതീകമായിട്ടാണ് സങ്കല്പിക്കുന്നത്. അന്തഃകരണം ഒന്നാണെങ്കിലും മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം ഇങ്ങനെ നാല് ഉൾപ്പിരിവുകൾ ഉണ്ട്. അതുകൊണ്ട് നാല് കൈകൾ പ്രതീകമായിട്ട് കാണിക്കുന്നു. ഇനിയും ചന്ദ്രൻ മനസ്സിന്റെ ദേവതയാണ്. അതുകൊണ്ട് ആ ചന്ദ്രക്കല അമ്മ ചൂടിയിരിക്കുന്നു. ചന്ദ്രന്റെ കലകൾ ക്ഷയിച്ചു ക്ഷയിച്ച് അമാവാസി ഉണ്ടാകുന്നത് നമ്മളുടെ സുഷുപ്തിയാവസ്ഥയ്ക്ക് സമാനമാണ്. അതുപോലെ ചന്ദ്രന്റെ കലകൾ അഭിവൃദ്ധി പ്രാപിച്ചു പ്രാപിച്ച് പൗർണമി ഉണ്ടാകുന്നത് നമ്മുടെ ജാഗ്രത അവസ്ഥയ്ക്കും സമാനമാണ്. അപ്പോൾ അർദ്ധചന്ദ്രക്കല സ്വപ്നാവസ്ഥയ്ക്ക് സമാനമാണ് എന്ന് പറയേണ്ടത് ഇല്ല. മനസ്സിന്റെയും കലകൾ അഭിവൃദ്ധി പ്രാപിച്ചു വരുന്നു, ചന്ദ്രന്റെയും കലകൾ അഭിവൃദ്ധി പ്രാപിച്ചു വരുന്നു, മനസ്സിന്റെയും കലകൾ ക്ഷയിച്ചു ക്ഷയിച്ചു പോകുന്നു, ചന്ദ്രന്റെയും കലകൾ ക്ഷയിച്ചു ക്ഷയിച്ചു വന്നിട്ട് നമുക്ക് അമാവാസിയും പൗർണമിയും ഉണ്ടാകുന്നു. ഇതുപോലെ നമുക്ക് സുഷുപ്തിയാവസ്ഥയും സ്വപ്നാവസ്ഥയും ജാഗ്രത അവസ്ഥയും ഒക്കെ ഉണ്ടാകുന്നു. അതുകൊണ്ട് മനസ്സും ചന്ദ്രനും ഒരുപോലെയാണ്. മനസ്സിന്റെ ദേവതയാണ് ചന്ദ്രൻ.
കുച ഉന്നതേ കുചോന്നതേ. കുചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറിടത്തെയാണ്, സങ്കോചിക്കുന്നതാണ് കുചം. അതുകൊണ്ട് കുചമെന്നുള്ള പേരുണ്ടായി സ്ത്രീകളുടെ മാറിടങ്ങൾക്ക് അല്ലെങ്കിൽ സ്ഥലങ്ങൾക്ക്. ഉന്നതേ തടിച്ചതായ മാറുകളോട് കൂടിയവളെ എന്നാണ്. ഇവിടെ അമ്മയുടെ മാറുകൾ എന്ന് പറയുന്നത് നമ്മൾ അനുഭവിക്കുന്നതായ ഈ വിഷയങ്ങളെല്ലാം അമ്മയുടെ മാറിന് സമാനമാണ്. ഇതെല്ലാം ശുഷ്കിച്ച് നാളെ ഇല്ലാതെ കണ്ടാകുന്നതും ആണ്. അതുപോലെയാണ് വാത്സല്യത്തിന്റെ പ്രതീകമാണ് അമ്മയുടെ മാറിടങ്ങൾ എന്ന് പറയുന്നത്. ഒരു പെറ്റമ്മ എങ്ങനെയാണോ തന്റെ സ്തനങ്ങൾ കൂടി വാത്സല്യവും പരിപോഷണവും കൊടുത്തൊരു കുട്ടിയെ വളർത്തിക്കൊണ്ടുവരുന്നത്, അതുപോലെ അമ്മ നമുക്ക് ഈ വിഷയങ്ങളെല്ലാം തന്ന് നമ്മളെ പരിപോഷിപ്പിക്കുന്ന അമ്മ വാത്സല്യത്തിന്റെ പ്രതീകമാണ്. ലളിതാ സഹസ്രനാമത്തിനകത്ത് കാമേശ്വര പ്രേമരത്ന മണിപ്രതിപണസ്തനി എന്നാണ് അമ്മയുടെ മാറുകളെ വിശേഷിപ്പിക്കുന്നത്. കാമേശ്വരനാകുന്ന ഭർത്താവിന്റെ പ്രേമത്തിന് പകരമായിട്ട് തന്റെ മണിസ്തനങ്ങളെ നൽകുന്നവളെ എന്നാണ് അതിന്റെ അർത്ഥം. അവിടെ പ്രേമത്തിന് പകരമായി നൽകുന്നത് വാത്സല്യമാണ് ഭാര്യ. അതുകൊണ്ട് ആ വാത്സല്യത്തിന്റെ പ്രതീകമാണ് അവിടെയും ഇവിടെയുമെല്ലാം അമ്മയുടെ തടിച്ച മാറുകൾ എന്ന് സാരം. കുചോന്നതേ കുങ്കുമരാഗ ശോണേ, കുങ്കുമച്ചാറു പുരട്ടിയ കാരണം ശോണ നിറത്തിൽ രക്തവർണ്ണത്തിൽ കാണപ്പെടുന്നു ആ മാറിടങ്ങൾ. അതുകൊണ്ട് കുങ്കുമരാഗ ശോണേ, കുചോന്നതേ കുങ്കുമരാഗ ശോണേ. പുണ്ട്രേക്ഷു പാശാങ്കുശ പുഷ്പബാണഹസ്തേ. പുണ്ട്രം എന്ന് പറഞ്ഞാൽ വെൺതാമരയാണ്, ഇക്ഷു എന്ന് പറഞ്ഞാൽ കരിമ്പുവാണ്. പക്ഷെ ഇവിടെ നമ്മൾ അർത്ഥമെടുക്കേണ്ടുന്നത് പുണ്ട്രേക്ഷു എന്നൊരുമിച്ചെടുത്തിട്ട് കരിമ്പിൻ വില്ല് എന്ന അർത്ഥമെടുക്കണം. ലളിതാ സഹസ്രനാമത്തിനകത്തും ഇക്ഷുകോദണ്ഡമാണ് അമ്മയുടെ കയ്യിൽ ഇരിക്കുന്നത് എന്ന് പറയും. അവ ഇവിടെയും ആ കരിമ്പിൻ വില്ലായിട്ട് പുണ്ട്രേക്ഷു എന്ന വാക്കിന്റെ അർത്ഥം എടുക്കണം. ലളിതാ സഹസ്രനാമം പഠിച്ചപ്പോഴേ എന്തുകൊണ്ടാണ് മനസ്സിനെ കരിമ്പിനോട് ഉപമിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ പഠിച്ചതാണ്. കരിമ്പ് സർവത്ര മധുരാത്മകമാണ്, പക്ഷേ അതിനൊരു കട്ടിത്തൊലിയുണ്ട്. ആ കട്ടിത്തൊലി പോയെങ്കിൽ മാത്രമേ ഈ കരിമ്പിന്റെ ആ മധുരം അനുഭവിക്കാൻ പറ്റത്തുള്ളൂ എന്നതുപോലെ നമ്മുടെ മനസ്സ് യഥാർത്ഥത്തിൽ മധുരാത്മകമാണ്, പക്ഷേ സ്വാർത്ഥതയാകുന്നതായ കട്ടിത്തൊലി കൊണ്ട് മൂടപ്പെട്ടതാണ്. അത് പോകാതെ കണ്ട് ശരിയായിട്ട് നമുക്ക് ആ മനസ്സിന്റെ മാധുര്യം അനുഭവിക്കാൻ പറ്റില്ല. അപ്പം നമ്മുടെ എല്ലാം കൂടിയുള്ള മനസ്സിന്റെ ആകെ തുകയാണ് അമ്മയുടെ കയ്യിലിരിക്കുന്നതായ ആ പുണ്ട്രേക്ഷു അല്ലെങ്കിൽ കരിമ്പിൻ വില്ല് എന്ന് സാരം. പാശ അങ്കുശ പുഷ്പബാണഹസ്തേ, പാശം കയറ് അങ്കുശം തോട്ടി.
ഇവിടെ നാം പുഷ്പബാണങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ അനുഭവിക്കുന്നതായ 5 വിഷയങ്ങളെയാണ്. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം. പഞ്ചതന്മാത്ര സായക എന്ന് ലളിതാ സഹസ്രനാമത്തിനകത്ത് പറയും. അതായത് പഞ്ചഭൂതങ്ങളുടെ തന്മാത്രകളാണ് ശബ്ദവും സ്പർശവും രൂപവും രസവും ഗന്ധവും. ഇവിടെ അതിനെ 5 പുഷ്പങ്ങളായിട്ട് സങ്കല്പിച്ചിരിക്കുന്നു. അരവിന്ദം അശോകം ച ചൂതം ച നവമാലിക നീലോൽപലം പഞ്ചൈതേ പഞ്ചബാണസ്യ സായക. അരവിന്ദം, അശോകം, ചൂതം, നവമാലിക, നീലോൽപലം, ഈ 5 പുഷ്പങ്ങളാണ് കാമദേവന്റെ സായകങ്ങൾ എന്ന് പറയും. അപ്പോഴേ കാമദേവൻ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സാ. നമ്മുടെ മനസ്സിനകത്ത് കാമം ഉണ്ടാകുന്ന ഈ 5 സാധനങ്ങളോട് ബന്ധപ്പെട്ട എന്തൊക്കെയാണ്? ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം, ഇവയോട് ബന്ധപ്പെട്ടാണല്ലോ നമ്മുടെ മനസ്സിനകത്ത് എന്തുണ്ടാകുന്നത്? അതിനോടുള്ളതായ കാമം ഉണ്ടാകുന്ന, ആഗ്രഹമുണ്ടാകുന്നത്, അറ്റാച്ച്മെന്റ് ഉണ്ടാകുന്നത് എല്ലാം ഇല്ലേ? അപ്പം അതിന്റെ പ്രതീകമായിട്ട് അത് തന്നെയാണ് ഏത് ഇവിടെയും പറയപ്പെടുന്നതായ പുഷ്പബാണങ്ങൾ. ശബ്ദവും സ്പർശവും രൂപവും രസവും ഗന്ധവുമാണ്. അതിനെ 5 പുഷ്പങ്ങളായിട്ട് സങ്കല്പിച്ചിരിക്കുന്നു. അരവിന്ദം, അശോകം, ചൂതം, നവമാലിക, നീലോൽപലം. ഇത് കാമദേവന്റെ അമ്പുകളായിട്ടാണ് ഒരിടത്ത് പറയുന്നത്. പക്ഷേ ഇവിടെ ദേവിയുടെ അമ്പുകൾക്ക് ഇനി വേറെ പുഷ്പങ്ങളാണോ എന്നറിയില്ല. എന്തായാലും വസ്തു ഇത് തന്നെയാണ്. എന്ത്? ശബ്ദവും സ്പർശവും രൂപവും രസവും ഗന്ധവുമാണ്. ഇവയോട് ബന്ധപ്പെട്ട് നമ്മുടെ മനസ്സിനുണ്ടാകുന്നതായ രാഗത്തിന്റെ പ്രതീകമാണ് പാശം. അതിനോട് ബന്ധപ്പെട്ട് നമ്മുടെ മനസ്സിനകത്തുണ്ടാകുന്നതായ ദ്വേഷത്തിന്റെ പ്രതീകമാണ് അങ്കുശം. പാശം, അങ്കുശം. പാശത്തിനെ മനസ്സായിട്ടും അങ്കുശത്തിനെ ബുദ്ധിയായിട്ടും പറയാറുണ്ട്. അപ്പം അത് കയറും തോട്ടിയും. തോട്ടി കൊണ്ടാണല്ലോ മതയാനയെ പോലും നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് ബുദ്ധി കൊണ്ടാണല്ലോ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കേണ്ടത്. അതുകൊണ്ട് അങ്കുശം ബുദ്ധിയുടെ പ്രതീകമായിട്ട് പറയും. പാശം നമ്മളെ കെട്ടിയിടുന്നത് രാഗമാണല്ലോ. രാഗസ്വരൂപ പാശാഢ്യ. രാഗം എന്ന് പറഞ്ഞാൽ മമത, മമതയാണല്ലോ നമ്മളെ കെട്ടിയിടുന്നത്. അതുകൊണ്ട് ആ മനസ്സിന് ആ മമതയെ പാശത്തിന്റെ പ്രതീകമായിട്ടും പറയും. ഇത് നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ, നമ്മളിലേക്ക് വരുമ്പോൾ. എന്നാൽ സമഷ്ടിയിലെടുക്കുമ്പോൾ അങ്ങനെയല്ല. സമഷ്ടിയിലെടുക്കുമ്പോഴേ ആകർഷണ ശക്തിയാണ് പാശം, വികർഷണ ശക്തിയാണ് അങ്കുശം. പക്ഷേ ശബ്ദസ്പർശ രസഗന്ധാദികൾ തന്നെയാണ് എന്ത്? ഈ പുഷ്പബാണങ്ങളും. മനസ്സാണ് പുണ്ട്രേക്ഷു. അപ്പം പുണ്ട്രേക്ഷു പാശ അങ്കുശ പുഷ്പബാണഹസ്തേ നമസ്തേ, അവിടത്തേക്ക് നമസ്കാരം. ജഗത് ഏകമാതാ, ജഗത്തിന്റെ അമ്മയായിരിക്കുന്നവളെ, ഏകമാതാവായിരിക്കുന്നവളെ. ജഗത്തിലെ വസ്തുക്കൾ പലതാണെങ്കിലും അതിന്റെ എല്ലാ ഉത്ഭവസ്ഥാനം ഒന്നിൽ നിന്നാണ്. അതുകൊണ്ട് അമ്മയിൽ നിന്നാണ് ഈ പലതായി നാനാത്വമായി കാണപ്പെടുന്ന ജഗത്തുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ജഗത്ത് പലതായിട്ടാണ്. അനേക കോടി ബ്രഹ്മാണ്ട ജനനിയാണ് അമ്മ. അനേക കോടി ബ്രഹ്മാണ്ടങ്ങളുണ്ട്, പക്ഷെ അതിന്റെ എല്ലാം ഉത്ഭവസ്ഥാനം ഒന്നേ ഒന്നാണ്. അതുകൊണ്ട് ജഗത്തിൽ മുഴുവനും ആ അമ്മ നിറഞ്ഞിരിപ്പുമുണ്ട്.
സർവത്ര എല്ലാത്തിലും അമ്മ വ്യാപിച്ചിരിക്കുന്നുണ്ട്. ജഗത്തിന്റെ ഏക മാതാവായിട്ടിരുന്നു കൊണ്ട് നമുക്കെല്ലാം തന്ന് പരിപോഷിപ്പിക്കുന്നവളാണ് ഈ അമ്മ. ഒരു കുട്ടിയെ അമ്മ പ്രസവിച്ചു കഴിഞ്ഞാൽ പരിപോഷിപ്പിക്കുകയും ചെയ്യുമല്ലോ അല്ലേ? എന്നതുപോലെയാണ് ഈ ജഗത്തിന്റെ പ്രസൂതിയാണ് അമ്മ. എന്നിട്ട് അമ്മ നമ്മളെ പരിപോഷിപ്പിച്ചുകൊണ്ടേ ഇരിക്കണം. അതുകൊണ്ട് ജഗദേക മാത. ചതുർഭുജേ ചന്ദ്രകലാവതംസേ കുചോന്നതേ കുങ്കുമരാഗശോണേ പുണ്ട്രേക്ഷു പാശാങ്കുശ പുഷ്പബാണഹസ്തേ നമസ്തേ ജഗദേകമാത. ഹരി ഓം.